Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Sign printing industries അസോസിയേഷന്റെ അമ്പത്തൊന്നംഗ സംഘം ചൈനയിലേക്ക് പുറപ്പെട്ടു. ഫ്ലെക്സ് ഉൽപ്പന്നങ്ങൾ റീസൈക്ലിംഗ് ചെയ്യുന്നതിനു വേണ്ടി അത്യാധുനിക രീതികൾ കണ്ടെത്തുന്നതിനും പ്രവർത്തനങ്ങൾ നേരിട്ട് പഠിക്കുന്നതിനുമാണ് പഠന സംഘം ചൈനയിലേക്ക് യാത്രയായത്.
ഫ്ലെക്സ് ഉത്പന്നങ്ങൾ റീസൈക്ലിംഗ് ചെയ്യുന്നതിന് അത്യാധുനിക രീതികൾ കണ്ടെത്തുന്നതിനും പ്രവർത്തനങ്ങൾ നേരിട്ട് പഠിക്കുന്നതിനും വേണ്ടി സൈൻ പ്രിന്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചൈനയിലേക്ക് പുറപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്റ്റീഫൻ മാടവന, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയ്സൺ പുല്ലാളൂർ, സിദിഖ്, സുബൈർ സുർമ, ജനറൽ സെക്രട്ടറി വിജയരാജ് അനിരുദ്ധൻ എന്നിവരുടെ നേതൃത്വത്തിൽ അൻപത്തിയൊന്ന് അംഗ സംഘമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ചൈനയിലേക്ക് പുറപ്പെട്ടത്.
കേരളത്തിലെ ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന പ്രിൻറ്റിംഗ് യൂണിറ്റുകളെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളൊരു അമ്പത്തി ഒന്ന് യൂണിറ്റിലെ ആൾക്കാർ, അതായത് കേരളത്തിലെ സൈൻ പ്രിൻറ്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ്റെ ടോപ്പ് ലീഡേഴ്സായിട്ടുള്ള ആൾക്കാരും എല്ലാ ജില്ലകളിലെയും പ്രാതിനിധ്യമുള്ള ആൾക്കാരും ചേർന്നുകൊണ്ട് റീസൈക്ലിങ്ങിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് ഈ യാത്ര ചൈനയിലേക്ക് പോകുന്നത്. ഫ്ലെക്സ് റീസൈക്ലിങ്ങിനെ കുറിച്ച് പഠിക്കാനും പുതിയ ടെക്നോളജികൾ കണ്ടുപഠിക്കാനും വേണ്ടി യാത്ര തിരിക്കുകയാണ്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ യാത്രയിൽ പുതിയ ടെക്നോളജി, ഇതിൻ്റെ ഞങ്ങളുടെ മെയിൻ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെക്സിന് റീസൈക്ലിംഗ് സാധ്യമാക്കുക എന്നുള്ളതാണ്. ഓൾറെഡി ഉണ്ട് എങ്കിൽ തന്നെയും പുതിയ ടെക്നോളജി പഠിക്കാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പുതിയൊരു ടെക്നോളജി വന്നിട്ടുണ്ട്, അത് കണ്ടുപിടി അതിനെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനാണ്. Thank you.
Flex ഉത്പന്നങ്ങൾ റീസൈക്ലിംഗ് ചെയ്യുവാൻ കഴിയില്ലെന്ന വൻ പ്രചരണമാണ് നടക്കുന്നതെന്നും നിലവിലുള്ള സംവിധാനങ്ങളുടെ പര്യാപ്തതയാണ് ഇതിന് കാരണമെന്നും ഇവർ വ്യക്തമാക്കി. ചെറുകിട ബിസിനസ്സുകാർ ഉൾപ്പെടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആശ്വാസം നൽകുവാൻ വേണ്ടി സംസ്ഥാനത്ത് അത്യാധുനിക റീസൈക്ലിംഗ് യൂണിറ്റ് സ്ഥാപിച്ച് പ്രവർത്തനം നടത്തുവാനാണ് സൈൻ പ്രിന്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പഠന സംഘം ചൈനയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്.
സൈൻ പ്രിൻറ്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളടങ്ങുന്ന ഒരു ടീം, അൻപത്തി ഒന്ന് പേരടങ്ങുന്ന ടീം ഇന്ന് ചൈനയിലേക്ക് യാത്ര തിരിക്കുകയാണ്. നമ്മൾ വളരെ പ്രൂവണായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ഫൈനൽ ചെയ്ത ഒരു കാര്യമാണ് റീസൈക്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. വീണ്ടും അതിനെക്കുറിച്ച് പുതിയ ടെക്നോളജിയെക്കുറിച്ച് പഠിക്കാനും അത് തുടർന്നുള്ള ബിസിനസ് മേഖലകളിൽ പ്രാവർത്തികമാക്കുവാനും വേണ്ടിയാണ് ഈ ടീം പോകുന്നത്. എട്ട് ദിവസത്തെ നീണ്ട ഒരു പ്രോഗ്രാമാണ്. ഇന്ന് ഇവിടുന്ന് പോയിട്ട് ഇരുപത്തി ഒമ്പതാം തീയതി തിരിച്ചെത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അത് വളരെ സക്സസ് ആയിട്ട് പോയി വരണം.